ശബരിമല കർമ്മസമിതി നേതാവ് രാഹുൽ ഈശ്വർ തന്ത്രി കുടുംബത്തിൽ കയറി പണി തുടങ്ങി. കണ്ഠരർ മോഹനർക്കെതിരെ അമ്മ ഹൈക്കോടതിയെ സമീപിച്ചതിന് പിന്നിൽ രാഹുൽ ഈശ്വറാണെന്നാണ് മോഹനരുടെ കുടുംബം സ്വകാര്യമായി പറയുന്നത്. രാഹുൽ ഈശ്വറിന്റെ അമ്മ കണ്ഠരർ മോഹനരുടെ സഹോദരിയാണ്. രാഹുൽ ഈശ്വറിന് ശബരിമല തന്ത്രിയാകാൻ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ കണ്ഠരർ മോഹനരുടെ മകളുടെ മകനായത് കാരണമാണ് അദ്ദേഹത്തിന് തന്ത്രിയാകാൻ കഴിയാതിരുന്നത്. മുറപ്രകാരം ഇത് സാധ്യമായിരുന്നില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് രാഹുൽ ഈശ്വറിനുള്ളത്. ശബരിമല കർമ്മസമിതിയുടെ പേരിൽ രാഹുൽ ഇത്രയധികം വിഷയങ്ങൾ ഉണ്ടാക്കിയത് മോഹനരോടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായാണ്. മോഹനരുടെ പിതാവ് കണ്ഠരർ മഹേശ്വരരെ അവസാനം വരെ നോക്കിയത് മോഹനരാണ്. അമ്മയും മോഹനർക്ക് ഒപ്പം തന്നെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷമുണ്ടായ പ്രളയത്തിൽ മോഹനരുടെ ചെങ്ങന്നൂരിലെ വീട്ടിലും വെള്ളം കയറി. ഇതിനെ തുടർന്ന് അമ്മയെ മകൾ, അതായത് രാഹുൽ ഈശ്വറിന്റെ അമ്മ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. പ്രളയമായതിനാൽ വീട്ടിൽ നിൽക്കാൻ അമ്മയെ മോഹനർ നിർബന്ധിച്ചുമില്ല. പ്രളയത്തിന് ശേഷം ശബരിമലയിലുണ്ടായ കലാപത്തിൽ കണ്ഠരർ മഹേശ്വരുടെ ഭാര്യയും പങ്കെടുത്തിരുന്നു. അമ്മയെ സമരത്തിന് കൊണ്ടുപോകുന്നതിനോട് മോഹനർക്ക് യോജിപ്പുണ്ടായിരുന്നില്ല. എന്നാൽ രാഹുൽ ഈശ്വർ അവരെ സമരത്തിന് കൊണ്ടുപോയി. അമ്മയുടെ പേരിലുണ്ടായിരുന്ന ഇന്നോവ കാറും 41 ലക്ഷം രൂപയും മോഹനർ തിരിമറി നടത്തിയെന്നാണ് രാഹുൽ ഈശ്വറിന്റെ ഇപ്പോഴത്തെ ആരോപണം. ആദ്യം മാതാപിതാക്കളുടെ ക്ഷേമം കൈകാര്യം ചെയ്യുന്ന ട്രൈബ്യൂണലിലും അതിൽ ഫലമുണ്ടാകാതെ പോയപ്പോൾ ഹൈക്കോടതിയെയും സമീപിച്ചു. അമ്മയുടെ പേരിലുണ്ടായിരുന്ന പണം ധനലക്ഷ്മി ബാങ്കിലേക്ക് മാറ്റിയെന്നാണ് ആരോപണം. പണം മോഹനർ എടുത്തുവെന്ന് പറയുന്നില്ല. ഏതായാലും മോഹനരുടെ മാനം പോയി. തന്റെ മൊബൈൽ ഫോൺ മകൻ പിടിച്ചു വാങ്ങിയെന്നും അമ്മ ആരോപിക്കുന്നു. ഏതായാലും കേസ് മധ്യസ്ഥ ചർച്ചയ്ക്ക് മാറ്റിയിരിക്കുകയാണ് കോടതി. ആദ്യം ഈ പരാതിയുമായി രാഹുൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയാണ് സമീപിച്ചത്. എന്നാൽ അവർ ഇത് കാര്യമാക്കിയില്ല. മലയാള മനോരമ പ്രസിദ്ധീകരിച്ച വാർത്ത മോഹനരെ ചെറുതായിട്ടൊന്നുമല്ല ഉലച്ചത്. രാഹുലാണ് സംഭവത്തിന് പിന്നിലെന്ന് അറിയുന്നവർക്കറിയാം. എന്നാൽ മോഹനരുടെ രീതി അനുസരിച്ച് അദ്ദേഹം അക്കാര്യം പരസ്യമാക്കില്ല. ശബരിമല വിഷയത്തിലും രാഹുലും മോഹനരും തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ടായിരുന്നു. പ്രത്യക്ഷ സമരങ്ങളിലൊന്നും മോഹനർ പങ്കെടുത്തില്ല. മോഹനരുടെ മകൻ മഹേഷ് തന്ത്രിയാണ് വരുന്ന വൃശ്ചികം മുതൽ മലയിലെ തന്ത്രി. വിവാദങ്ങൾക്ക് നിൽക്കുന്നയാളല്ല മഹേഷും. RSSനും രാഹുൽ ഈശ്വറിനോട് താല്പര്യമില്ല. പ്രശസ്തിക്ക് വേണ്ടിയാണ് രാഹുൽ പ്രവർത്തിക്കുന്നതെന്ന് BJPയും RSSും കരുതുന്നു. വരും ദിവസങ്ങളിലും തന്ത്രി കുടുംബത്തിലെ വഴക്ക് ചൂടുപിടിക്കാനാണ് സാധ്യത. അതിൽ സർക്കാർ ഇടപെടുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.